ഹലോ ഗൈസ്, നമുക്കിന്നൊരു വ്ളോഗ് ആവാമല്ലേ? അപ്പോൾ കുറേ നാളായി ഞാൻ വ്ളോഗ് ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുടുംബത്തോടെ ഞങ്ങൾ ഗുരുവായൂരിലോട്ട് പോവുകയാണ്. ഇത് മാസങ്ങൾക്ക് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്, ഇടാൻ ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഗൈസ് ഇടാത്തത്. സോ ഗൈസ്, നമ്മളങ്ങനെ ഗുരുവായൂരിലെ റെയിൽവേ സ്റ്റേഷൻ എത്തി. ട്രിവാൻഡ്രം ടു ഗുരുവായൂർ. അങ്ങനെ Guruvayur railway station to Guruvayur temple വരെ മൂന്ന് കിലോമീറ്റർ ആയിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ മാക്ക് മാക്ക് നടന്ന് ഗൈസ്, നടന്ന് തളർന്ന് അങ്ങനെ എങ്ങനെയെങ്കിലൊക്കെയോ റൂമെത്തി. അമ്മുമ്മയൊക്കെ തളർന്ന് കേട്ടോ പാവം. അങ്ങനെ ഒരുങ്ങി ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ റൂമിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ടാണ് അമ്പലം. അങ്ങനെ അമ്പലത്തിൽ പോകുന്നതിന് മുന്നേ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. അപ്പം ഞങ്ങൾ ഇതെല്ലാം കണ്ടതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി ഗൈസ്. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് മുന്നോട്ടൊരു അൻപത് മീറ്ററോളം നടന്നാൽ മതി നമ്മുടെ അമ്പലത്തിലേക്ക്. അപ്പം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇനി പോകുന്ന വഴിക്ക് ഉണ്ണിക്കണ്ണന് ഓടക്കുഴലും അവിലും മലരും ഒക്കെ മേടിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പം അമ്പലത്തിനകത്ത് ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല, ക്ലോക്ക് റൂം യൂസിട്ടായിരിക്കും പോകുന്നത്. ഇറങ്ങിയതിന് ശേഷം കാണാം. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടാതെ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് ഇറങ്ങി കേട്ടോ. കുറച്ച് ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാൽ പോലും നമ്മൾ പെട്ടെന്ന് തൊഴുതിട്ട് ഇറങ്ങിയ പോലെ. ഇനിയിപ്പം വൈകിട്ടൊന്നുകൂടെ തൊഴണം. അമ്പലത്തിന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ആനക്കോട്ടയിലേക്കാട്ടോ പോയത്. അവിടെ ഒരുപാട് ആനകളുണ്ട്. ഒരാൾക്ക് ഇരുപത് രൂപ കേട്ടോ ടിക്കറ്റിൻ്റെ വില വന്നിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ട്. അവിടെ ചെറുത് തൊട്ട് വലിയ ആന വരെ ഉണ്ട്. മുപ്പത്തിനാലോളം ആനകളാട്ടോ അവിടെ ഉള്ളത്. എല്ലാവരും ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ആനകളാണ്. അത് കണ്ടു നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഈ ഒരു സംഭവം പുതിയ ആനകൾ വരുമ്പം ആനയെ മെരുക്കാനായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. മെരുക്കാനായിട്ടുള്ള വേർഡിൻ്റെ മീനിങ് ഒന്നും എനിക്കറിയത്തില്ല, കണ്ടുപിടിച്ചോളൂ ഗൈസ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ഒരു ആന മരിച്ചു കേട്ടോ. എന്തോ അസുഖം വന്നിട്ട് മരിച്ചതാ. അങ്ങനെ റീത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല, കാണാനുള്ള ഇൻട്രസ്റ്റും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ആനയെ കുളിപ്പിക്കുന്നതും ആനയെ കഴിക്കുന്നതും ഒക്കെ കണ്ടു കേട്ടോ.
അതുപോലെ ഈ ആനയ്ക്ക് ഇച്ചിരി കുറുമ്പായിരുന്നു കേട്ടോ. കുട്ടികളെ കാണുമ്പോഴും അവർ പാട്ട് പാടുമ്പോഴൊക്കെ ഈ ആന ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഓരോ ആനകൾക്കും ഓരോ പേരാണ്. ഇവരെല്ലാവരും ഗുരുവായൂർ അമ്പലത്തിലെ അംഗമാണ്. അപ്പോൾ
എട്ടി നീലക്കമ്മ ആന അവന് കഴിക്കുന്നത്.
ഇത് ആനക്കൂട്ടിലെ ഏറ്റവും കുഞ്ഞാന കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞാട്ടായിരിക്കുന്ന, ഹൈറ്റും കുറവാണ്. ഇതിന് ശേഷം ഞങ്ങളെല്ലാവരും വൈകിട്ട് അമ്പലത്തിൽ പോയി കേട്ടോ. പക്ഷേ എടുക്കാൻ പറ്റില്ല, അവർ ക്ലോക്ക് റൂമിൽ ഫോൺ വെക്കുന്നുണ്ടോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വീഡിയോസോ ക്ലിപ്സോ ഒന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ. തിരിച്ചു വരുന്നത് പോലും എൻ്റെ കയ്യിൽ എടുക്കാൻ പറ്റിയില്ല.